അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹിജ്റ വർഷപ്രകാരം പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുകയാണ്. ചാന്ദ്രവർഷപ്രകാരം കണക്കാക്കുന്ന ഹിജ്റ വർഷം ഇസ്ലാമിക ചരിത്ര സംഭവങ്ങളൊക്കെ നമ്മൾ അതിലാണ് രേഖപ്പെടുത്തി വെക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയത് മുതലാണ് അത് കണക്കാക്കുന്നത്. ഇപ്പോൾ അത് 1445 നിന്നും 46-ലേക്ക് പ്രവേശിക്കുകയാണ്. ഇതിൻ്റെ ആദ്യത്തെ മാസമാണ് മുഹറം എന്ന് പറയുന്ന മാസം. ഈ മാസം വളരെ പവിത്രതയുള്ള ഒരു മാസമാണ്. ഹദീസുകളിലും മറ്റു മഹാന്മാരുടെ ഗ്രന്ഥങ്ങളിലുമൊക്കെ ഇതിൻ്റെ മഹത്വം വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. യുദ്ധം ഹറാമാക്കിയ മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ്. റജബ്, ദുൽഖഅദ്, ദുൽഹിജ്ജ എന്നീ മാസങ്ങൾക്കൊപ്പം മുഹറം മാസവും യുദ്ധം ഹറാമാക്കപ്പെട്ട ഒരു മാസമാണ്. വിശുദ്ധമായ ഹദീസിൽ കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, റമദാൻ കഴിഞ്ഞാൽ കൂടുതൽ ശ്രേഷ്ഠതയുള്ള നോമ്പ് അള്ളാഹുവിൻ്റെ മാസമായ മുഹറത്തിലേതാണ് എന്ന്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രയോഗിച്ചത് അള്ളാഹുവിൻ്റെ മാസമായ മുഹറം എന്നാണ്. അള്ളാഹുവിൻ്റെ മാസമായ മുഹറം എന്ന് പറയുമ്പോൾ മുഹറത്തിൻ്റെ മഹത്വമാണ് അത് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതുപോലെ നോമ്പിൽ രണ്ടാം സ്ഥാനം ഈ മുഹറം മാസത്തിലെ നോമ്പിനാണെന്ന് പറയുമ്പോൾ അതിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാകുന്നുണ്ട്. മറ്റൊരിക്കൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ പ്രവാചകനോട് ചോദിച്ചു, ഏറ്റവും മഹത്തായ നിസ്കാരമാണല്ലോ ഫർള് നിസ്കാരങ്ങൾ. ആ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഏറ്റവും മഹത്തമായ നിസ്കാരം ഏതാണ് എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് രാത്രി നിർവഹിക്കുന്ന നിസ്കാരങ്ങളാണ് എന്ന്. പിന്നീട് ഞാൻ ചോദിച്ചു, റമദാനിലെ നോമ്പാണല്ലോ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ്, അത് കഴിഞ്ഞാൽ ഏതാണ് ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതിവചിച്ചത് അള്ളാഹുവിൻ്റെ മാസമായ മുഹറത്തിലെ നോമ്പാണ് എന്ന്. മുഹറത്തിൽ നമുക്കറിയാം ഏതൊക്കെയാണ് നോമ്പുള്ളത് എന്ന്. മുഹറം 9-ന് താസുആ എന്ന് പറയുന്ന നോമ്പ് നമ്മൾ നോൽക്കും. അതുപോലെ മുഹറം 10-ന് ആശുറ എന്ന നോമ്പും ആശുറ ദിനത്തിലെ നോമ്പും നമ്മൾ നോൽക്കും. ഈ ദിവസങ്ങളിലെ നോമ്പിന് വലിയ മഹത്വം ഹദീസുകളിൽ വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഈ നോമ്പുണ്ടായത് എന്നതിൻ്റെ ചരിത്രവും ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തിയപ്പോൾ അവിടെയുള്ള ജൂതന്മാർ ആശുറ ദിവസം നോമ്പനുഷ്ഠിക്കുന്നത് അറിയാനിടയായി. അതിൻ്റെ കാരണം അന്വേഷിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ബനു ഇസ്രായേലിലെ ശത്രുക്കളിൽ നിന്ന് അള്ളാഹു രക്ഷിച്ച ദിനമാണ് ഈ ആശുറ ദിനം എന്നാണ്. മൂസാ നബി അലൈഹിസ്സലാം അന്നേ ദിനം നോമ്പനുഷ്ഠിച്ചിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവർ പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജൂതന്മാരോട് പറഞ്ഞു, മൂസാ നബി അലൈഹിസ്സലാമിനോട് നിങ്ങൾക്കുള്ളതിനേക്കാൾ എനിക്കടുപ്പമുണ്ട്.
അങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആശുറാ ദിവസം നോമ്പനുഷ്ഠിക്കുകയും മുസ്ലിങ്ങളോടൊക്കെ നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തു. അതാണ് ആശുറാ നോമ്പ് സുന്നത്താകാനുള്ള കാരണം. ഇതിൻ്റെ മഹത്വങ്ങൾ ഒരുപാട് മഹാന്മാർ വിവരിച്ചിട്ടുണ്ട്. ജഹലിയ കാലത്ത് തന്നെ ആശുറാ ദിവസം നോമ്പനുഷ്ഠിച്ച് അതിനെ ബഹുമാനിക്കാറുണ്ടായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഒരു ഹദീസിലെ റമളാനിലെ നോമ്പ് നിയമമാകുന്നതിന് മുമ്പ് ആശുറാ ദിനത്തിലെ നോമ്പ് നിർബന്ധമായിരുന്നുവെന്നും റമളാൻ നോമ്പ് നിർബന്ധമായപ്പോൾ ആ ആശുറാ ദിനത്തിലെ നോമ്പ് സുന്നത്തായി മാറുകയാണ് ഉണ്ടായത് എന്നും സ്വഹീഹ് മുസ്ലിമിലെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പരാമർശത്തെ മുൻനിർത്തി പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് കാണാം. അതുപോലെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആശുറാ ദിനത്തിൽ നോമ്പിനെ മറ്റു ദിനത്തിലെ നോമ്പിനേക്കാൾ പ്രാധാന്യം നൽകാറുണ്ടായിരുന്നു. റമദാൻ മാസത്തിലെ നോമ്പിനെ മറ്റു മാസങ്ങളിലെ നോമ്പിനെ പ്രാധാന്യം നൽകാറുണ്ടായിരുന്നു. ബുഖാരിയിലെ ഒരു ഹദീസാണിത്. അഥവാ ആശുറ ദിനത്തിലെ നോമ്പിനെ മറ്റു ദിവസങ്ങളിൽ സുന്നത്ത് നോമ്പുകളേക്കാൾ പ്രാധാന്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിരുന്നു. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുകയാണ് തൻ്റെ ശറഉൽ മുഅസ്സബ് എന്ന ഗ്രന്ഥത്തിൽ, ആശുറ ദിനത്തിലെ നോമ്പ് എല്ലാ ചെറിയ ദോഷങ്ങളെയും പൊറുപ്പിക്കും. അറഫ ദിനത്തിലെ നോമ്പ് 2 വർഷത്തെ പാപങ്ങൾക്കും ആശുറ ദിനത്തിലെ നോമ്പ് 1 വർഷത്തെ പാപങ്ങൾക്കും പ്രായശ്ചിത്തമാണ് എന്ന്. താസുആ നോമ്പിനെ പറ്റി പറയുകയാണെങ്കിൽ അതെങ്ങനെയാണ് ഉണ്ടായത് എന്ന് നമുക്ക് നോക്കാം. മുഹറം 10 ആശുറ എന്നും മുഹറം 9 താസുആ എന്നും പറയുന്നു. നമ്മൾ പറഞ്ഞല്ലോ, ഒരിക്കൽ ആശുറ ദിനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പനുഷ്ഠിക്കാൻ പറഞ്ഞ സമയത്ത് സ്വഹാബത്ത് പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതരെ, അത് യഹൂദികളും നസ്രാണികളുമൊക്കെ ആഘോഷിക്കുന്ന ദിവസമല്ലേ, അപ്പോൾ അവർ മഹത്വം കൽപ്പിക്കുന്ന ദിവസമല്ലേ, അതുപോലെ നമ്മളും അവരെ പിന്തുടരുകയാണോ ചെയ്യേണ്ടത് എന്ന് ചോദിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇൻഷാ അല്ലാഹ് നമുക്ക് വരുന്ന വർഷം മുഹറം 9-നും നോമ്പനുഷ്ഠിച്ച് അവരോട് എതിരാവണം, അവർ ചെയ്യുന്നത് പോലെ ചെയ്യണ്ട എന്ന രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിച്ചു. മുസ്ലിമിലെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണിത്. അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തുടരുകയാണ്, അടുത്ത മുഹറം എത്തുന്നതിന് മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താവുകയും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു ആജ്ഞ പിൻപറ്റിക്കൊണ്ട് ഞങ്ങളെല്ലാം മുഹറം 9-നും നോമ്പനുഷ്ഠിക്കുകയായിരുന്നു എന്ന്. ഷാഫിയ ഇമാം പറയുകയാണ്, മുഹറം 9-നും 10-നും നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. കാരണം മുഹറം 10-ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പനുഷ്ഠിക്കുകയും മുഹറം 9-ന് നോമ്പനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇമാം തുർമിദി നിവേദനം ചെയ്യുന്ന അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ഹദീസ്, മുഹറം 9-നും 10-നും ഞങ്ങൾ നോമ്പെടുക്കാറുണ്ടായിരുന്നു. ജൂതരിൽ നിന്ന് വ്യത്യസ്തത പാലിക്കാനാണ് 2 ദിവസം ഞങ്ങൾ നോമ്പനുഷ്ഠിച്ചിരുന്നത്. അങ്ങനെ മുഹറം 9-ൻ്റെയും 10-ൻ്റെയും നോമ്പിന് വലിയ മഹത്വം ഹദീസ് ഗ്രന്ഥങ്ങളിൽ അതുപോലെ മഹാന്മാരുടെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. മഹാന്മാരത് സുന്നത്താക്കിയിട്ടുണ്ട്. അള്ളാഹു നമുക്ക് നോമ്പുകൾ അനുഷ്ഠിക്കാൻ തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. കർബലയുടെ കണ്ണുനീര് പതിഞ്ഞ ഒരു മാസം കൂടിയാണ് മുഹറം എന്ന് പറയുന്നത്. കർബല നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കിടാവ്. ഇസ്ലാമിക ചരിത്രത്തിലെ ദുഃഖസാന്ദ്രമായ നിമിഷം. ഇറാഖിലെ കർബലയിൽ വെച്ച് AD 680 ഉമവിയ്യ ഖലീഫമാരിൽപ്പെട്ട രണ്ടാമത് ഖലീഫയായ യസീദിൻ്റെ സൈന്യം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുന്നാര പൂമകനായ പൗത്രനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വധിച്ചു. ചില രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് വധിക്കപ്പെടുകയായിരുന്നു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ ഒരു ദുഃഖസാന്ദ്രമായ ഓർമ്മയുടെ മാസം കൂടിയാണ് മുഹറം എന്ന് പറയുന്നത്. ഷിയാ വിഭാഗം ആളുകൾ ഈ ഒരു ദിവസത്തെ ഓർത്തുകൊണ്ട് ശരീരത്തിൽ മുറിവുകളുണ്ടാക്കിയും ആർത്തട്ടഹസിച്ചും നെഞ്ചത്തടിച്ചും അങ്ങനെയൊക്കെ ആചാരം നിർവഹിക്കാറുണ്ട്. പക്ഷേ ഇതൊരിക്കലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മുസ്ലിങ്ങളുടെ രീതിയല്ല. ഇസ്ലാമിൽ ഇത്തരം ആചാരങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് നമുക്കറിയാവുന്നതാണ്. സ്വന്തം ശരീരത്തിൽ അനാവശ്യമായി മുറിവുണ്ടാക്കുന്നതും ആത്മദ്രോഹം ചെയ്യുന്നതും ഇസ്ലാം പൂർണ്ണമായിട്ടും നിരോധിച്ചിട്ടുള്ളതാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങുന്ന വിശിഷ്ടമായ ഈ ഒരു മാസം ആരാധനകളിൽ മുഴുകാൻ നമ്മൾ സമയം കണ്ടെത്തണം. മുഹറം എന്ന ഈ പവിത്രമായ മാസത്തിന് ഈ പവിത്രത ലഭിക്കാൻ കാരണം ചിലപ്പോൾ ആ മാസത്തിലെ വളരെ മഹത്തായ സംഭവങ്ങൾ അതുതന്നെയായിരിക്കാം. അഥവാ ഇസ്ലാമിക ചരിത്രത്തിൽ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള പല ചരിത്രങ്ങളും നടന്നത് ഈ ഒരു മാസമാണ്. പ്രസിദ്ധമായ സംഭവങ്ങളൊക്കെ ഈ മാസമാണ് നടന്നത് എന്ന് നമുക്ക് കാണാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമ്രൂദിൻ്റെ തീകുണ്ടാരത്തിൽ നിന്ന് ഒരു പോറലുമേൽക്കാതെ രക്ഷപ്പെട്ട മാസം ഈ മുഹറം മാസമാണ്. അതുപോലെ യൂസുഫ് നബി അലൈഹിസ്സലാം ജയിൽ മോചിതനായ മാസം ഇതാണ്. അതുപോലെ അയ്യൂബ് നബി അലൈഹിസ്സലാമിൻ്റെ അസുഖത്തിൽ നിന്ന് മുക്തി നേടിയത് ഈ മാസമാണ്. മൂസാ നബി അലൈഹിസ്സലാമും തൻ്റെ ജനതയും ഫറവയുടെ ആ ഒരു ശിക്ഷയിൽ നിന്നും അവരുടെ അദാബിൽ നിന്നും രക്ഷപ്പെട്ടതും ഈ ഒരു മാസമാണ്. ഫറവയെയും സൈന്യത്തെയും ചെങ്കടലിൽ മുക്കിക്കൊന്നുകൊണ്ട് മൂസാ നബി അലൈഹിസ്സലാമിനെ രക്ഷിച്ചെടുത്ത മാസമാണ് ഈ ഒരു മുഹറം എന്ന് പറയുന്നത്. അതുപോലെ സുലൈമാൻ നബി അലൈഹിസ്സലാമിന് രാജാധികാരം തിരികെ നൽകിയതും യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യവയറ്റിൽ നിന്ന് രക്ഷപ്പെട്ടതും ഈസാ നബി അലൈഹിസ്സലാമിനെ അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തിയതും സ്വർഗം, നരകം, അർശ്, കുർസി, ലൗഹ്, കലം തുടങ്ങിയവയൊക്കെ സൃഷ്ടിക്കപ്പെട്ടതും ജിബ്രീൽ, മീക്കായിൽ, ഇസ്രാഫിൽ, അസ്രായിൽ എന്നീ മലക്കുകൾ സൃഷ്ടിക്കപ്പെട്ടതും ലോകത്താദ്യമായി മഴ വർഷിക്കപ്പെട്ടതും നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കപ്പൽ ജൂദിയി പർവ്വതത്തിൽ നങ്കൂരമിട്ടതും മൂസാ നബി അലൈഹിസ്സലാമിന് അള്ളാഹു തൗറാത്ത് ഇറക്കി കൊടുത്തതും യാക്കൂബ് നബി അലൈഹിസ്സലാമിന് കാഴ്ചശക്തി തിരികെ കിട്ടിയതും ഒക്കെ ഈ ഒരു വിശുദ്ധമായ മാസത്തിലാണ്. അതുകൊണ്ട് ഈ മുഹറത്തിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ മുഹറത്തിൻ്റെ പവിത്രത മനസ്സിലാക്കിക്കൊണ്ട് അതിനെ വരവേൽക്കാനും അതിലെ നോമ്പുകൾ അനുഷ്ഠിക്കാനും നമ്മൾ തയ്യാറാകണം. മുഹറം 10 വരെ പണ്ടത്തെ ആളുകളൊക്കെ വളരെ പവിത്രതയോടെ നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി നീക്കിവെച്ചതായിരുന്നു. ആ മുഹറം 10കളിൽ പണ്ടത്തെ ആളുകളൊന്നും കല്യാണമോ മറ്റു പരിപാടികളോ ഒന്നും വെക്കാറില്ലായിരുന്നു. അത്രയും മഹത്വം അവർ അതിന് കൽപ്പിച്ചിരുന്നു. അള്ളാഹു നമുക്ക് അള്ളാഹു ബഹുമാനിച്ച മാസങ്ങളുടെ, ദിവസങ്ങളുടെ, വസ്തുക്കളുടെ, മഹാന്മാരുടെ ഒക്കെ ആ ഒരു പവിത്രത കാത്തു സൂക്ഷിക്കാനും അതിൻ്റെയൊക്കെ ആദരവ് കാത്തു സൂക്ഷിക്കാനും അവയുടെയൊക്കെ മഹത്വവും അവയുടെയൊക്കെ ബർക്കത്തും നേടാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മുഹറത്തെ നേരായ രീതിയിൽ പുതുവത്സരത്തെ നന്മയോടെ സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.